ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സീന ജോയ്. ഇന്ന് നമ്മൾ പ്രഭാഷകൻ 41 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. ആരുടെ തലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? പാപികളുടെ പിൻതലമുറയ്ക്ക്. ചോദ്യം 2. ആരാണ് ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? ദൈവഭയമില്ലാത്തവർ. ചോദ്യം 3. ആയുസ് എത്ര വർഷമായാലും അതേപ്പറ്റി ചോദ്യമില്ലാത്തത് എവിടെ? പാതാളത്തിൽ. ചോദ്യം 4. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? സത്കീർത്തി. ചോദ്യം 5. ആരുടെ മുൻപിൽ തെറ്റു ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ന്യായാധിപന്മാരുടെയോ വിധിയാളൻ്റെയോ മുൻപിൽ. ചോദ്യം 6. എന്നാണ് മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ്? മരണവിധി. ചോദ്യം 7. വിജ്ഞാനം ഗോപനം ചെയ്യുന്നതിനേക്കാൾ ഭേദം ആരാണ്? വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. ചോദ്യം 8. പ്രഭാഷകൻ 41:19 പ്രകാരം ലജ്ജാകരമായത് എന്താണ്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നത്. ഇനി 42-ാം അധ്യായത്തിലെ ഏതാനും ചോദ്യങ്ങൾ. ചോദ്യം 1. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്ത്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. ചോദ്യം 2. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും കാണിക്കേണ്ടത് എന്ത്? സൂക്ഷ്മത. ചോദ്യം 3. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? കർത്താവിൻ്റെ മഹത്വം. ചോദ്യം 4. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്ത്? കാലത്തിൻ്റെ സൂചനകൾ. ചോദ്യം 5. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ വരുന്നതെന്ത്? സ്ത്രീയിൽ നിന്ന് ദുഷ്ടത. ചോദ്യം 6. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ത്? അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. ചോദ്യം 7. സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗ്രതയുള്ളവനാക്കുന്നത് എന്ത്? മകൾ. ചോദ്യം 8. അവിടത്തേക്ക് ആവശ്യമില്ലാത്തത് ആരെ? ഉപദേശകരെ. ഇനി 43-ാം അധ്യായത്തിലെ ഏതാനും ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനം? തെളിഞ്ഞ ആകാശവിധാനം. ചോദ്യം 2. സൂര്യൻ അതിൻ്റെ മൂന്നിരട്ടി ചൂടിൽ ദഹിപ്പിക്കുന്നത് ഏതിനെ? പർവ്വതങ്ങളെ. ചോദ്യം 3. മഹനീയമായ ദൃശ്യം എന്ത്? സ്വർഗം. ചോദ്യം 4. ശോഭയാൽ അഴകുറ്റത് ഏത്? മഴവില്ല്. ചോദ്യം 5. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? മൂടൽമഞ്ഞ്. ചോദ്യം 6. കർത്താവ് ജനിപ്പിക്കുന്നത് എന്ത്? ഭയവും ഭക്തിയും. ചോദ്യം 7. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ഡാഷ് പ്രദാനം ചെയ്യുന്നു. ജ്ഞാനം. ചോദ്യം 8. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? അവിടുത്തെ വചനത്താൽ. ചോദ്യം 9. എല്ലാറ്റിൻ്റെയും സാരമെന്ത്? അവിടുന്നാണ് സർവവും. ഇനി 44-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആര്? ഹെനോക്ക്.
ചോദ്യം 2. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹയെക്കുറിച്ച്. ചോദ്യം 3. അനേകം ജനതകളുടെ പൂർവ്വപിതാവായിരുന്നത് ആര്? അബ്രാഹം. ചോദ്യം 4. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചതാര്? അബ്രാഹം. ചോദ്യം 5. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നത് ആര്? സമൂഹം. ചോദ്യം 6. അവരുടെ മക്കളും അവയ്ക്കു വേണ്ടി നിലകൊള്ളും. അവ എന്ത്? ഉടമ്പടികൾ. ചോദ്യം 7. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ജനതകൾ. ചോദ്യം 8. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അവൻ ആര്? നോഹ. 45-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങൾ. ചോദ്യം 1. കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ദേവദൂതന്മാർക്ക്. ചോദ്യം 2. ആരുടെ സന്നിധിയിലാണ് മോശയെ സമുന്നതനാക്കിയത്? രാജാക്കന്മാരുടെ സന്നിധിയിൽ. ചോദ്യം 3. കർത്താവ് മോശയെ ഏൽപ്പിച്ചതെന്ത്? തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള കൽപ്പനകൾ. ചോദ്യം 4. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത് എങ്ങനെ? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. ചോദ്യം 5. ആര് അപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത്? മോശ. ചോദ്യം 6. അഹറോൻ ഏത് ഗോത്രത്തിൽ പെട്ടവനായിരുന്നു? ലേവി ഗോത്രം. ചോദ്യം 7. അവിടുന്ന് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിൻ്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തത് ആർക്ക്? അഹറോന്. ചോദ്യം 8. ജസ്സയുടെ പുത്രൻ ദാവീദ്. ചോദ്യം 9. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർ നശിച്ചത് എങ്ങനെ? കർത്താവിൻ്റെ ക്രോധത്തിൽ. ഇനി 46-ാം അധ്യായത്തിലെ ചോദ്യങ്ങൾ. ചോദ്യം 1. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നത് ആര്? നൂനിന്റെ പുത്രൻ ജോഷുവ. ചോദ്യം 2. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കർത്താവിന് വേണ്ടി. ചോദ്യം 3. ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ശക്തമായ കന്മഴ പെയ്യിച്ച്. ചോദ്യം 4. ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പ്രവചിച്ചത്? സാമുവേൽ പ്രവാചകൻ. ചോദ്യം 5. ആരെയാണ് സാമുവേൽ തൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത്? രാജാവിന്. ചോദ്യം 6. വാക്കുകളിലൂടെ വിശ്വാസനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആര്? സാമുവേൽ. ഇനി 47-ാം അധ്യായത്തിലെ ചോദ്യങ്ങൾ. ചോദ്യം 1. സാമുവേലിന് ശേഷം ഏത് പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? നാഥാൻ പ്രവാചകൻ. ചോദ്യം 2. ദാവീദ് എന്തിനോട് കൂടെ എന്ന പോലെയാണ് സിംഹങ്ങളുമായി കളിയാടിയത്? കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ. ചോദ്യം 3. ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ കളിയാടിയത് ആരോടാണ്? കരടികളോട്. ചോദ്യം 4. എന്തിനെ പ്രതിയാണ് ജനം ദാവീദിനെ സ്തുതിച്ചത്? കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി.
ചോദ്യം 5. ദാവീദിൻ്റെ പിൻഗാമിയായ ബുദ്ധിമാനായ പുത്രൻ ആര്? സോളമൻ. ചോദ്യം 6. സോളമനെ കീഴ്പ്പെടുത്തിയത് എന്ത്? അഭിലാഷങ്ങൾ. ചോദ്യം 7. കർത്താവ് ആർക്കാണ് ഒരു ഗണത്തെ അവശേഷിച്ച് നൽകിയത്? യാക്കോബിന്. ചോദ്യം 8. ആരുടെ ഭരണമാണ് ജനങ്ങളുടെ കലാപത്തിന് കാരണമായത്? റഹോബോവാം. ഇനി അധ്യായം 48 ചില ചോദ്യങ്ങൾ. ചോദ്യം 1. ഇസ്രായേലിൻ്റെ മേൽ ക്ഷാമം വരുത്തിയ പ്രവാചകൻ? ഏലിയ. ചോദ്യം 2. അടിമകളായി പിടിച്ചുകൊണ്ടുപോയവർക്ക് എന്ത് സംഭവിച്ചു? അവർ ഭൂമിയിലെങ്ങും ചിതറി. ചോദ്യം 3. സിയോനെതിരെ കരം ഉയർത്തുകയും അഹങ്കാര ജൽപ്പനം മുഴക്കുകയും ചെയ്തത് ആര്? റബ്ഷക്ക. ചോദ്യം 4. ആത്മാവിൻ്റെ ശക്തിയാൽ തൻ്റെ അവസാന നാളുകൾ ദർശിച്ചത് ആര്? ഏശയ്യ. ചോദ്യം 5. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഹെസക്കിയായുടെ. അടുത്തത് 49-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങൾ. ചോദ്യം 1. ദൈവം ശത്രുക്കളുടെ മേൽ അയച്ചതെന്ത്? കൊടുങ്കാറ്റ്. ചോദ്യം 2. ഉത്തമ മാർഗത്തിൽ ചരിച്ചത് ആര്? ജോസിയ പ്രവാചകൻ. ചോദ്യം 3. ജനത പീഡിപ്പിച്ചത് ആരെ? ജെറമിയ പ്രവാചകനെ. ചോദ്യം 4. ആർക്കാണ് ദൈവം നന്മ ചെയ്തത്? നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. ചോദ്യം 5. പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞത് ആര്? ജോസിയ പ്രവാചകൻ. ഇനി നമുക്ക് 50-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. ആരുടെ പുത്രനാണ് ശിമയോൻ? ഓനിയേലിന്റെ. ചോദ്യം 2. ആക്രമണം ചെറുക്കാൻ ശിമയോൻ ചെയ്തതെന്ത്? നഗരത്തിന് കോട്ട കെട്ടി. ചോദ്യം 3. ശിമയോൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാര ഭൂഷിതനായി എന്തിനെയാണ് സമീപിച്ചത്? വിശുദ്ധ ബലിപീഠത്തെ. ചോദ്യം 4. എന്ത് സ്വീകരിക്കാൻ വേണ്ടിയാണ് ജനം വീണ്ടും കുമ്പിട്ടത്? അത്യുന്നതന്റെ ആശീർവാദം. ചോദ്യം 5. പൂമാല പോലെ ശിമയോനെ ചുറ്റി നിന്നത് ആര്? സഹോദരങ്ങൾ. അങ്ങനെ നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 10 അധ്യായങ്ങളിലെ ഏതാനും ചില ചോദ്യങ്ങൾ ഇവിടെ പരിചയപ്പെട്ടു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.